MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും മൂന്നാം ഭാവമായ മകരത്തിലും, ചന്ദ്രനും ശനിയും നാലാം ഭാവമായ കുംഭത്തിലും, ശുക്രനും രാഹുവും അഞ്ചാം ഭാവമായ മീനത്തിലും, ഗുരു ഏഴാം ഭാവമായ ഇടവത്തിലും, ചൊവ്വ എട്ടാം ഭാവമായ മിഥുനത്തിലും, കേതു 11-ാം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മകരത്തിൽ നിൽക്കുന്ന ബുധൻ ഫെബ്രുവരി 11-ാം തീയതി നാലാം ഭാവമായ കുംഭത്തിലേക്കും പിന്നീട് 27-ാം തീയതി അവിടെ നിന്നും മീനത്തിലേക്കും തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതുപോലെ സൂര്യൻ ഫെബ്രുവരി 12-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ എട്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപനായ ചൊവ്വ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ 27-ാം തീയതി ബുധൻ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതാണല്ലോ. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണെങ്കിൽ ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിനോടൊപ്പം മറ്റൊരു ശുഭഗ്രഹം നിൽക്കുകയും ആ സ്ഥാനം ശുഭഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥാനവുമാണെങ്കിൽ അവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ബുധനോടൊപ്പം ഉച്ചസ്ഥനായ ശുക്രനും നിൽക്കുന്നുണ്ട്. നീചഭംഗ രാജയോഗം മറ്റ് പല കാരണങ്ങളാലും ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഇവിടെ ശുക്രനും ഗുരുവും ചേർന്ന് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് രണ്ട് ഗ്രഹങ്ങൾ സ്വരാശിയിൽ അന്യോന്യം പരസ്പരം മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം ഉണ്ടാകുന്നത്. ശുക്രൻ ഗുരുവിൻ്റെ രാശിയിലും ഗുരു ശുക്രൻ്റെ രാശിയിലുമാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ സ്വരാശിയിൽ നിൽക്കുന്ന ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ശനി നാലിൽ നിൽക്കുന്നത് കാരണം നിങ്ങൾ ഇപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ കണ്ടകശനിയുടെ അധികം പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും രാജയോഗങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു കാര്യങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വ എട്ടാം ഭാവത്തിൽ വക്രഗതിയിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഫെബ്രുവരി 24-ാം തീയതി മുതൽ ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ആരോഗ്യസ്ഥിതികളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ശനിയുടെ കണ്ടകശനിയുടെ പ്രഭാവത്തിലായതിനാൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കാരണവശാൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ മനോധൈര്യം കൈവിടാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിലും മറ്റും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് കൂടുതൽ ആശ്വാസം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫെബ്രുവരി 4-ാം തീയതി 7-ൽ നിൽക്കുന്ന ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ നടന്നു പോകുവാനും സഹായിക്കുന്നതായിരിക്കും. നേരത്തെ മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ ഈ സമയത്ത് പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാക്കാൻ ഇടയാകുന്നതുമായിരിക്കും. വൃശ്ചികം രാശിക്കാരുടെ കരിയർ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പത്താം ഭാവാധിപൻ സൂര്യനും കരിയറിൻ്റെ കാരകനായ ബുധനും ഫെബ്രുവരി 12-ാം തീയതി മുതൽ നാലാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നത് കരിയറിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം നിങ്ങൾക്ക് പ്രതികൂലമായി ചില ഗൂഢാലോചനകൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. അതിനാൽ മേലധികാരികളുമായി നല്ല ക്ലാരിറ്റി പുലർത്തിക്കൊണ്ട് വേണം ഓഫീസിൽ കാര്യങ്ങൾ ചെയ്യുവാൻ.
പിന്നീട് 27-ാം തീയതി മീനത്തിൽ നീചഭംഗ രാജയോഗം നടക്കുന്നതും കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടാൻ സഹായിക്കുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വരുമാനം നല്ലതായിരിക്കുമെങ്കിലും ചിലവുകൾ വളരെ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കണം. വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്കാവശ്യമുള്ളപ്പോൾ അത് തിരിച്ചു കിട്ടിയെന്നും വരില്ല. ഫെബ്രുവരി 24-ാം തീയതി ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ സ്ഥിതികളിൽ അനുകൂല പരിവർത്തനങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ ഗുരുവിൻ്റെ സ്ഥിതി നല്ലതായതിനാൽ ചിലവുകൾ കുറയ്ക്കുകയാണെങ്കിൽ പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. കൂടാതെ 5-ൽ ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് ഷെയർ മാർക്കറ്റിലും മറ്റും നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ വക്രഗതിയിലാണ്. ഫെബ്രുവരി 4-ാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ അഞ്ചാം ഭാവവുമായ മീനത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗുരുവും ശുക്രനും ചേർന്ന് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. പൊതുവെ ഈ മാസം വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും ഇവിടെ രാഹു നിൽക്കുന്നത് നിങ്ങളിൽ ചില സമയത്ത് അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ശുക്രൻ്റെയും ഗുരുവിൻ്റെയും സ്ഥിതി സ്ട്രോങ് ആയതിനാൽ പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ 5-ൽ രാഹു നിൽക്കുന്നത് നിങ്ങളിൽ കൺഫ്യൂഷൻ്റെ സ്ഥിതിയോ തെറ്റിദ്ധാരണകളോ മറ്റും വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ മാസം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം വരുമാനം ഈ മാസം വളരെ നല്ലതായിരിക്കും. പക്ഷേ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അങ്ങനെ ചെയ്യുന്ന പക്ഷം പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും.
ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.